അമിതമായ ജോലി ഭാരവും സമ്മർദ്ദവും കൊണ്ട് ഉറങ്ങാൻ കഴിയുന്നില്ലെങ്കിൽ, ഉറക്കം ശരിയായില്ലെങ്കിൽ അസുഖങ്ങൾ നിങ്ങളുടെ ജീവനെടുക്കും. രാത്രിയിൽ നല്ല ഉറക്കം കിട്ടിയില്ല എങ്കിൽ അടുത്ത ദിവസം അത് നമ്മെ ഉന്മേഷമില്ലാതെയാക്കുമെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. നിരന്തരമുള്ള ഉറക്കക്കുറവും സ്ഥിരമായ സമ്മർദ്ദവും മാസങ്ങളോ വർഷങ്ങളോ കൊണ്ട് നമ്മുടെ ശരീരത്തെയും തലച്ചോറിനും കേടുവരുത്തുമെന്ന സത്യം പലരും തിരിച്ചറിയുന്നുമില്ല. സമ്മർദ്ദം ഉറക്കത്തെ ബാധിക്കും എന്നുണ്ടെങ്കിൽ അത് ചികിത്സിക്കാതെ പോകരുത് എന്നാണ് വിദഗ്ധർ അഭിപ്രായപ്പെടുന്നത്. ദീർഘമായ തൊഴിൽ സമയം, ശബ്ദ മലിനീകരണം, വായു മലിനീകരണം എന്നിവ വർദ്ധിച്ചു വരുന്ന മാനസികാരോഗ്യ ബുദ്ധിമുട്ടുകൾ എന്നിവയെ തുടർന്ന് ഇന്ത്യയിലെ യുവജനങ്ങൾക്കിടയിൽ ഉറക്കം വ്യാപകമായി നഷ്ടപ്പെടുന്നുണ്ട് എന്നാണ് ആരോഗ്യ വിദഗ്ധർ വ്യക്തമാക്കുന്നത്. ഇത് ഹൃദ്രോഗത്തിനിടയാക്കുമെന്നും പഠനങ്ങളിൽ സൂചിപ്പിക്കുന്നുണ്ട്. ഉയർന്ന രക്തയോട്ടം, പ്രമേഹം, ശ്രദ്ധക്കുറവ്, ഹൃദയാഘാതം, പക്ഷാഘാതം എന്നിവയിലേക്കും ഇത് നയിച്ചേക്കാം. UK biobank നടത്തിയ പഠനത്തിൽ ക്രമം തെറ്റിയ ഉറക്കശീലങ്ങൾ ഹൃദയ സംബന്ധമായ പ്രശ്നങ്ങളുടെ സാധ്യത 25% വർദ്ധിപ്പിച്ചിട്ടുണ്ടെന്ന് കണ്ടെത്തിയിട്ടുണ്ട്. ഇൻസോംനിയ, ഒബ്സ്ട്രക്റ്റീവ് സ്ലീപ്പ് അപ്നിയ, അതായത് ഉറക്കത്തിൽ ശ്വാസം തടസ്സപ്പെടുന്നത് തുടങ്ങിയ പ്രശ്നങ്ങൾ ഇന്ത്യയിൽ സാധാരണമായിക്കൊണ്ടിരിക്കുകയാണ്. വിട്ടുമാറാത്ത ഉറക്കക്കുറവ് നമ്മുടെ ശരീരത്തെ പല രീതിയിലാണ് ബാധിച്ചുകൊണ്ടിരിക്കുന്നത്. മോശം ഉറക്കം വിഷാദത്തിനും ഉത്കണ്ഠയ്ക്കും കാരണമായേക്കാം. ഉറക്കം മെച്ചപ്പെടുത്തിയാൽ 90% മാനസിക പ്രശ്നങ്ങൾക്കും പരിഹാരമാകും എന്നാണ് പഠനങ്ങൾ തെളിയിക്കുന്നത്. 12 വയസ്സ് മുതൽ 18 വയസ്സ് പ്രായമുള്ള 1521 വിദ്യാർത്ഥികളെ ഉൾപ്പെടുത്തിക്കൊണ്ട് അടുത്തിടെ ഡൽഹിയിൽ നടത്തിയ പഠനത്തിൽ 22% പേർക്ക് ഉറക്കക്കുറവ് അനുഭവപ്പെട്ടതായും അതിൽ 60% പേർക്ക് വിഷാദ രോഗത്തിന്റെ ലക്ഷണങ്ങൾ ഉണ്ടായിരുന്നുവെന്നുമാണ് കണ്ടെത്തിയിരിക്കുന്നത്. ഇവർക്ക് മാനസിക പിന്തുണ അടിയന്തരമായ ആവശ്യമാണ് എന്നാണ് സൂചിപ്പിക്കുന്നത്. ശരിയായ രീതിയിൽ ഉറക്കം ലഭിക്കാൻ ചെയ്യേണ്ട കാര്യങ്ങൾ എന്തൊക്കെയൊന്ന് നോക്കാം. ചെറിയ രീതിയിലുള്ള മാറ്റങ്ങൾ വരുത്തിയാൽ ഇതിന് പരിഹാരം കാണാൻ കഴിയുമെന്നാണ് ഡോക്ടർമാർ വരെ പറയുന്നത്. എല്ലാ ദിവസവും ഒരേ സമയത്ത് ഉറങ്ങാനും ഉണരാനും ശ്രമിക്കുക. എത്ര മണിക്കൂർ ഉറങ്ങി എന്നുള്ളതിനേക്കാൾ പ്രധാനമാണ് അതിന്റെ ക്രമം. 7 മുതൽ 9 മണിക്കൂർ വരെ ഗുണമേന്മയുള്ള ഉറക്കം ഉറപ്പാക്കുക. 6 മണിക്കൂറിൽ കുറഞ്ഞ ഉറക്കം അപകടകരമാണ്. ഉറക്കമില്ലായ്മയുണ്ടെങ്കിൽ കോഗ്നിറ്റീവ് ബിഹേവിയറൽ തെറാപ്പി പോലുള്ള ചികിത്സകൾ പരിഗണിക്കണം. പകൽ സമയത്തുള്ള അമിതമായ ഉറക്കം, അതുപോലെ തന്നെ ഉച്ചത്തിൽ കൂർക്കം വലിക്കുകയോ ശ്വാസം മുട്ടി ഉണരുകയോ ചെയ്യുകയാണെങ്കിൽ സ്ലീപ്പ് ആപ്നിയ ഉണ്ടോ എന്ന് പരിശോധിക്കുക. ദിവസേനയുള്ള വ്യായാമം, ധ്യാനം, വേഗത്തിലുള്ള നടത്തം എന്നിവ ശീലമാക്കുക. അതുപോലെ തന്നെ കിടക്കുന്നതിന് തൊട്ടു മുൻപ് സ്ക്രീൻ ഉപയോഗം, കഫീൻ, മദ്യം എന്നിവ ഒഴിവാക്കുക. കിടപ്പുമുറി തണുപ്പുള്ളതും ഇരുണ്ടതും ഗാഡ്ജറ്റുകൾ ഇല്ലാത്തതുമായിരിക്കണം. 3 മാസത്തിൽ കൂടുതൽ നീണ്ടു നിൽക്കുന്ന ഉറക്ക പ്രശ്നങ്ങൾ, പകൽ സമയത്തെ അമിതമായ ഉറക്കം, കൂർക്കം വലിയോട് കൂടിയ ശ്വാസം മുട്ടൽ, വിഷാദം, രക്തസമ്മർദ്ദം എന്നിവയുണ്ടെങ്കിൽ ഉടൻ തന്നെ ഡോക്ടറെ സമീപിക്കുക. ഉറക്കവും സമ്മർദ്ദവും നിസ്സാരമായി കാണരുത്. അവ ഹൃദയ സംബന്ധമായ രോഗങ്ങൾ, പ്രമേഹം, മാനസിക രോഗങ്ങൾ എന്നിവയിലേക്ക് നയിക്കും. എന്നാൽ ഇവയൊക്കെ നമ്മൾ തെല്ലൊരു ശ്രദ്ധ കൊടുത്താൽ പരിഹരിക്കാൻ കഴിയാവുന്ന കാര്യങ്ങൾ തന്നെയാണ്.